സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിൻ്റെ മോചനം എന്നാണെന്നറിയാൻ കാത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. ഏകദേശം 7 ദിവസങ്ങൾ കൊണ്ട് അബ്ദുറഹീം നാട്ടിലെത്തുമെന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ അറിയാൻ സാധിച്ചു. വർഷങ്ങളായി മകനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ കഴിയുന്ന പാത്തുമ്മയുടെ അടുത്തേക്ക് അബ്ദുറഹീം ഇതാ തിരിച്ചെത്തുന്നു. നമ്മളെല്ലാവരും കണ്ട പോലെ അബ്ദുറഹീമിൻ്റെ കോലം ഇപ്പോൾ ആകെ മാറിയിരിക്കുന്നു. അബ്ദുറഹീമിൻ്റെ മോചനത്തിൻ്റെ മുന്നോടിയായി സൗദിയിൽ വെച്ച് അബ്ദുറഹീമിൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ കണ്ട കാഴ്ച, അബ്ദുറഹീമിൻ്റെ തലയിലെ മുടിയെല്ലാം പോയി, തടിയെല്ലാം കൂടി, പൂർണ്ണ ആരോഗ്യവാനായി അബ്ദുറഹീം. ചെറിയൊരു കയ്യബദ്ധത്തിൽ ഒരു സൗദി പൗരനെ മരണത്തിലേക്ക് നയിച്ച സംഭവമുണ്ടായപ്പോൾ അബ്ദുറഹീമിനെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു സൗദി. ശേഷം 34 കോടി രൂപ നൽകിയാൽ അബ്ദുറഹീമിനെ മോചനം സാധ്യമാവും എന്ന വാർത്ത അറിഞ്ഞപ്പോൾ കേരളം ഒന്നടങ്കം കൈകോർത്ത് അബ്ദുറഹീമിൻ്റെ രക്ഷയ്ക്കായി ആ 34 കോടി രൂപ. അബ്ദുറഹീമിൻ്റെ വിഷയം ആരും തന്നെ ആദ്യമാദ്യം കൈക്കൊണ്ടില്ല. പിന്നീട് അബ്ദുറഹീമിൻ്റെ വധശിക്ഷയുടെ തീയതി അടുത്തു വന്നപ്പോഴാണ് അബ്ദുറഹീമിൻ്റെ മോചനദ്രവ്യം കണ്ടെത്തുവാൻ മലയാളികൾ ഒന്നടങ്കം കൈകോർത്തത്. പാത്തുമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ കേട്ട് ഓരോ മലയാളിയും തന്നെക്കൊണ്ടാവുന്നതെല്ലാം അബ്ദുറഹീമിൻ്റെ മോചനത്തിനായി ചെയ്തു. അബ്ദുറഹീമിൻ്റെ മോചനത്തിന് വേണ്ടി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബോച്ചെ യാചകനായി തെരുവിലിറങ്ങിയതും നമ്മൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത കാഴ്ച തന്നെയായിരുന്നു. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അബ്ദുറഹീമിൻ്റെ വിവരം എന്തായി എന്ന് പോലും നമുക്ക് അറിയാനായില്ല. ഇപ്പോഴാണ് അബ്ദുറഹീം ഒരാഴ്ചക്കുള്ളിൽ നാട്ടിലെത്തുമെന്ന ആ സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അബ്ദുറഹീമിന് വേണ്ടി ഒരു ജോലിയും നമ്മുടെ സ്വന്തം ബോച്ചെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ബോച്ചയ്ക്ക് അബ്ദുറഹീം സൗദി ജയിലിൽ നിന്ന് ഫോൺ ചെയ്തപ്പോൾ ബോച്ചെ പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഇതുവരെ നല്ല കാലമെല്ലാം ജയിലിൽ കഴിച്ചു കൂടിയില്ലേ, ഇനിയൊരു വിവാഹമെല്ലാം കഴിക്കണ്ടേ, അല്പം സുഖമെല്ലാം അനുഭവിക്കണ്ടേ. അതിനെല്ലാം ഒരു പുഞ്ചിരിയോടുകൂടിയാണ് നമ്മുടെ അബ്ദുറഹീം വരവേറ്റത്. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് വിരാമമായി. അബ്ദുറഹീം ഇതാ ഒരാഴ്ചക്കുള്ളിൽ കേരളത്തിൻ്റെ മണ്ണിൽ കാലുകുത്തും. സഹകരിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കുമെല്ലാം വളരെയേറെ നന്ദി പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും.